മണ്ണയ്ക്കനാട് ഹോളി ക്രോസ് സ്പെഷ്യൽ സ്കൂളിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. വെർജ് ടാബ് ഉപയോഗപ്പെടുത്തി ആരംഭിക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് advocate Mons Joseph M L A നിർവഹിച്ചു. വിദേശ രാജ്യങ്ങളിൽ വിജയകരമായി നടപ്പിലാക്കിയ ഡിജിറ്റലൈസ്ഡ് ലേണിംഗ് പ്രോഗ്രാമിന്റെ ചുവട് പിടിച്ചാണ് സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾക്കായി ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതി ആരംഭിക്കുന്നത്. തുടക്കത്തിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള മുപ്പത് കുട്ടികൾക്ക് ഒരേ സമയം പഠിക്കാനാവുമെന്ന് നൂതന വിദ്യാഭ്യാസ പദ്ധതി തയ്യാറാക്കിയ ഡോക്ടർ ജിനു പറഞ്ഞു. പ്രത്യേക പരിശീലനം പൂർത്തിയാക്കിയ ഇരുപത്തിരണ്ട് അധ്യാപകരാണ് ഇവിടെ സേവനം ചെയ്യുന്നത്. പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. തൊഴിൽ നൈപുണ്യ പരിശീലനവും കലാകായിക മേഖലയിൽ കഴിവ് വികസിപ്പിക്കുന്നതിനും പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് അധ്യക്ഷത വഹിച്ച Holy Cross Angamaly provincial sister Elsy George വിശദീകരിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തിലെത്തി നിൽക്കുന്ന ഈ സ്ഥാപനം സ്പെഷ്യൽ ഒളിമ്പിക്സുകളിൽ നിരവധി മെഡൽ ജേതാക്കളെ പരിശീലിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രവേശനോത്സവത്തിൽ ഹോളിക്രോസ് പള്ളി വികാരി ഫാദർ തോമസ് പഴവക്കാട്ടിൽ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് president mini Mathai, Marangattupally panchayat member Thulasi Das, Santa Cruz L P school head mistress Elsy Scaria, school manager sister sister Fabi Joseph, P T A president Sunil Cyriac എന്നിവർ പ്രസംഗിച്ചു. ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതിക്കായുള്ള വെർജ് ടാബ് ഡോക്ടർ ജിനോയിൽ നിന്നും മോൻസ് ജോസഫ് എം എൽ എ ഏറ്റുവാങ്ങി സിസ്റ്റർ ബോബി പോളിന് സമർപ്പിച്ചു.